നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. 21 മാസങ്ങൾക്ക് ഇപ്പുറവും ഗസയിലെ യുദ്ധം ക്രൂരമായി തന്നെ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇതോടെ തന്നെ 58,000-ത്തിലധികം പലസ്തീനികളാണ് ഇസ്രയേലിൽ ക്രൂരമായി കൊലപ്പെട്ടത്. വെടിനിർത്തൽ ചർച്ചകൾക്ക് ഇസ്രയേൽ തയ്യാറാണെന്ന് പലതവണ പറയുമ്പോഴും തീർത്തും ഏകപക്ഷീയമായ നിലപാടുകൾ തന്നെയാണ് ഇസ്രയേൽ മുന്നോട്ട് വയ്ക്കുന്നത്. അതൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്ത രീതിയിലുമാണ്. എന്നാൽ സ്വന്തം രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് നെതന്യാഹു ഗസ യുദ്ധത്തെ ഉപയോഗിക്കുന്നത് എന്നത് ലോകം തന്നെ ഇപ്പോൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. തന്റെ ഭരണം നിലനിർത്തുന്നതിന് വേണ്ടിയും നെതന്യാഹുവിനെതിരായ കേസുകളിൽ നിന്ന് ശ്രദ്ധ തിരിക്കുന്നതിനും വേണ്ടിയുള്ള പുതിയ തന്ത്രമായി മാത്രമാണ് നെതന്യാഹു ഇപ്പോൾ ഗസയിലെ യുദ്ധത്തെ കണക്കാക്കുന്നത്. എന്നാൽ അതേസമയം സ്വന്തം സഖ്യ കക്ഷികളിൽ നിന്നും അടക്കം തിരിച്ചടികൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ നെതന്യാഹുവിന്. സ്വന്തം അധികാരത്തിന്റെ പതനം പോലും മുന്നിൽ കണ്ടിട്ടും വെടിനിർത്തലിൽ നിന്ന് പുറകോട്ട് അടിക്കുകയാണ് ഇപ്പോൾ നെതന്യാഹു. ദിവസങ്ങൾക്കുള്ളിൽ വെടിനിർത്തൽ ഉണ്ടാകുമെന്ന ട്രംപിന്റെ വീരവാദങ്ങളൊക്കെ ഇതാ ഇവിടെ തകർന്നടിഞ്ഞിരിക്കുകയാണ്. വെടിനിർത്തലിന് ഇപ്പോൾ വലിയ തടസ്സം സൃഷ്ടിക്കുന്നത് നെതന്യാഹു എന്ന ഒരേ ഒരു നരാധമൻ തന്നെയാണ്. പൂർണ്ണ യുദ്ധവിരാമത്തിലൂടെ മുഴുവൻ ബന്ദികളെയും ഒരുമിച്ച് കൈമാറാൻ സന്നദ്ധമാണെന്ന നിർദ്ദേശം ഇസ്രയേൽ തള്ളിയതായി ഇപ്പോൾ ഹമാസ് വ്യക്തമാക്കിയിരിക്കുകയാണ്. യുദ്ധവിരാമത്തിന് തയ്യാറായാൽ മുഴുവൻ ബന്ദികളെയും ഒരുമിച്ച് വിട്ടയക്കാൻ തങ്ങൾ ഒരുക്കമാണെന്ന നിർദ്ദേശം ഇസ്രയേൽ തള്ളിയതായാണ് ഹമാസ് സായുധ വിഭാഗമായ അൽഖസാം ബ്രിഗേഡ് വക്താവ് അബു ഉബൈദ വ്യക്തമാക്കിയത്. ബന്ദികളുടെ ജീവനേക്കാൾ മറ്റു നിക്ഷിപ്ത താൽപര്യങ്ങൾക്കാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രാധാന്യം കൊടുക്കുന്നതെന്നാണ് വെള്ളിയാഴ്ച പുറത്തുവിട്ട 20 മിനിറ്റുള്ള വീഡിയോ സന്ദേശത്തിൽ അബു ഉബൈദ ചൂണ്ടിക്കാട്ടിയത്. ആക്രമണം തുടരാനാണ് ഇസ്രയേൽ തീരുമാനമെങ്കിൽ ദീർഘകാല പോരാട്ടത്തിന് തങ്ങളും ഒരുക്കമാണെന്നാണ് ഹമാസ് സായുധ വിഭാഗം നെതന്യാഹുവിന് അന്തിമ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതിനിടെ ഗസയിൽ നിന്ന് പലസ്തീനികളെ എത്യോപ്യ, ഇന്തോനേഷ്യ ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളിൽ പുനരധിവസിപ്പിക്കുവാനുള്ള പദ്ധതിക്ക് പിന്തുണ തേടി മൊസാദ് മേധാവി അടുത്തിടെ അമേരിക്ക സന്ദർശിച്ചതായുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. US മാധ്യമങ്ങൾ തന്നെയാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. അതേസമയം ഗസയിൽ ഇന്നലെയും 41 പേരെ ഇസ്രയേൽ സേന കൊലപ്പെടുത്തിയിരിക്കുകയാണ്. തെക്കൻ ഗസയിലെ അൽ മവാസിയിൽ അഭയാർത്ഥികൾ താമസിച്ച തുണി കൊണ്ടുള്ള ടെന്റിൽ ഇസ്രയേൽ സൈന്യം നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ 5 പേർ കൊല്ലപ്പെട്ടു. തിരക്കേറിയ സ്ഥലങ്ങളിലും ഭക്ഷണവും വെള്ളവും കാത്തു നിൽക്കുന്നവർക്കിടയിലും ബോംബുകൾ വർഷിച്ച് കൂട്ടക്കൊല നടത്തുകയാണ് ഇസ്രയേൽ. വിശപ്പ് കാരണം ആളുകൾ മാനസിക സമ്മർദ്ദവും ഓർമ്മ നഷ്ടവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുവെന്നാണ് അൽഷിഫ ആശുപത്രിയിലെ ഡോക്ടർ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇസ്രയേൽ ആക്രമണം നടത്തിയ ഗസയിലെ ഏക കത്തോലിക്ക ദേവാലയമായ മഹാളി ഫാമിലി ചർച്ചിൽ ജെറുസലേമിലെ കത്തോലിക്ക സഭാ തലവൻ സന്ദർശനം നടത്തിയിരുന്നു. ഗസയിലെ കുരുതി ഉടൻ തന്നെ അവസാനിപ്പിക്കണമെന്ന ഒരു അന്തിമ ആവശ്യവും അവർ പുറപ്പെടുവിപ്പിച്ചിരുന്നു. അമേരിക്കൻ സന്ദർശനവും ചർച്ചകളുമെല്ലാം നെതന്യാഹുവിന്റെ വെറും നാടകങ്ങൾ മാത്രമാണെന്നാണ് ഇതോടെ തെളിയിക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഈ നാടകങ്ങൾ പൊളിച്ച നെതന്യാഹുവിനെ അന്ത്യം കുറിക്കുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഹമാസ്.